ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അങ്ങ് ഒരു പോസ്റ്റ് ഇട്ടത് സത്യം പറയണമെങ്കിൽ എന്നെ പോലെയുള്ള കുറേ ആളുകളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ക്യാൻസർ സർവൈവറാണ് അങ്ങ്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അമലയ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലെ രഞ്ജിത്ത് ഡോക്ടർ അത് പല ഇത്തരം പേഷ്യൻസിനൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് നിഖിൽ പ്രഭയുടെ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഒരു മഹത്വം തീർച്ചയായിട്ടും ജനങ്ങൾ അറിയേണ്ടതാണ്. മാത്രമല്ല ഇത്രയും വലിയ രീതിയിൽ പാട്ട് പാടുന്നു, അതും റഹ്മാൻ്റെ ഹൈ പിച്ച് സാധനങ്ങളൊക്കെയാണ് പാടുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യന് തൊണ്ടയിൽ ഇത്രയും ഒരു അസുഖം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെ അതിജീവിച്ച് ഇത്രയും ശക്തമായിട്ട് ഇപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു കഥകളൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അതായത് ഏകദേശം ഇപ്പോൾ 10 വർഷക്കാലമാവുന്നു എനിക്ക് തൈറോയിഡ് എന്നുള്ള അസുഖമായിട്ട് ആണ്. സത്യത്തിൽ നമുക്കിടയിൽ പലർക്കും തൈറോയിഡ് ഉണ്ട്. അതുപോലെ തൈറോയിഡ് അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മൂഡ് സ്വിങ്ങുകളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നൊരു കലാകാരനാണ് ഞാൻ.
ഉം.
അതിനിടയ്ക്ക് 2018 കൂടിയിട്ടാണ്, 2017 ഒക്കെ എത്തുമ്പോഴാണ് എനിക്കത് ഒരു ക്യാൻസറാണെന്ന് മനസ്സിലാവുന്നതും തൈറോയ്ഡ് ഗ്രന്ഥി പൂർണ്ണമായിട്ടും എടുത്ത് കളയേണ്ടി വരുന്നതും.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാലോ, വളരെ വലിയ മുഴകളുള്ള സംഭവങ്ങൾ റിമൂവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, വോക്കൽ കോഡിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത്തരത്തിൽ നമ്മുടെ ശബ്ദം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നമുക്ക് പഴയ ശബ്ദത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന സമയങ്ങളിലുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് ശബ്ദത്തിൻ്റെ വില മനസ്സിലാവുക. നമുക്ക് കണ്ണുണ്ടെങ്കിലേ കണ്ണിൻ്റെ വില മനസ്സിലാവൂ എന്ന് പറഞ്ഞ പോലെ ശബ്ദമുണ്ടെങ്കിലേ നമുക്ക് ശബ്ദത്തിൻ്റെ വില മനസ്സിലാവുള്ളൂ.
ഉം.
അങ്ങനെ രഞ്ജിത്ത് സുകുമാർ സാറാണ് ഡോക്ടറായിരുന്നു, പുള്ളിയായിരുന്നു സർജറി ചെയ്തതും.
ഉം.
പുള്ളി ഒരു ഗായകനും കൂടിയാണ്. അപ്പോൾ ഞാൻ പാടിത്തുടങ്ങുന്ന ഓരോ ശബ്ദശകലങ്ങളും ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും.
ഉം.
അപ്പം അദ്ദേഹം വളരെ മോട്ടിവേറ്റ് ചെയ്യും, ആ പറ്റും പറ്റും, you can എന്നൊക്കെ പറയും.
ഉം. ഉം.
പക്ഷെ ഞാൻ വളരെ അനായാസമായിട്ട് ഹൈ പിച്ചൊക്കെ ഒരു 6 മാസം കൊണ്ട് പാടി
ഉം.
തിരിച്ചു വന്നത് അദ്ദേഹത്തിനെ ഭയങ്കര സന്തോഷിപ്പിച്ചു.
ഉം.
മാത്രമല്ല, ഞാൻ എൻ്റെ ആത്മീയ മാനസിക ഗുരുവായിട്ടുള്ള റഹ്മാൻ സാറിൻ്റെ പാട്ടുകൾ പാടാവുന്ന തരത്തിലേക്ക്, ശബ്ദസാമ്യത്തിലേക്ക് പോലും എൻ്റെ ശബ്ദം ട്യൂണ്ടായി എന്ന് പറയുന്ന ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഗ്രഹപരമായിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ടായി.
ഉം. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ സർജറിക്ക് ശേഷമാണോ നിഖിൽ പ്രഭ ഇപ്പൊ ഈ പറയുന്ന റഹ്മാന്റെ പാട്ടൊക്കെ പാടി ഫേമസ് ആവുന്നത്?
അത് തീർച്ചയായിട്ടും. അതിനു മുമ്പ് ഞാനൊരു ഗായകനെ അല്ലായിരുന്നു.
ആ. ഓ ഓ
അപ്പം എനിക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും പിന്നെ അതിന് മുന്നുള്ള ശബ്ദം അതിന് ശേഷമുള്ള ശബ്ദം രണ്ടും രണ്ടാണ്.
ഓ ഓ.
അപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് പാടാനുള്ള സാങ്കേതികപരമായ ഈസിനെസ് ഇതുപോലെയുള്ള ഹെഡ് വോയിസിലും ഇതിലൊക്കെ പാടാവുന്ന കുറേ രീതികളായിരുന്നു.
ഉം, ഉം,
എല്ലാം കൂടി അനുകൂലമായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടുമ്പോൾ ഭയങ്കര സിമിലാരിറ്റി വന്നു തുടങ്ങി.
ഉം,
അത് തുടരെ പാടി അത് കുറേ ഹിറ്റ്, എന്താ പറയുക, വൈറലായി.
ഉം.
പിന്നെ പല ഷോസിൽ വന്നു. റഹ്മാൻ സാറ് തന്നെ ട്വീറ്റ് ചെയ്തു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് എന്നെ അറിയുന്ന എല്ലാവർക്കും എൻ്റെ കഥകൾ അറിയുന്നതാണ്.
അതെ, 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 അതെ. അപ്പൊ പക്ഷെ അതിനകത്ത് വന്നൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇയാൾ മിമിക്രി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് ഒരു സംഭവം. അപ്പോൾ ഈ നിഖിൽ പ്രഭ മുമ്പ് ഈ സർജറിക്ക് മുമ്പ് പാടിയിരുന്ന ആ പാട്ടുകളൊന്നും റഹ്മാൻ സാറിന്റെ ഒരു വോയിസുമായിട്ട് ഇണങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല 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 അല്ല, അത് അന്നത്തെ
ഇല്ല. ഈ സർജറിക്ക് ശേഷമാണ് റഹ്മാന്റെ ഒരു സൗണ്ടുമായിട്ട് സാമ്യപ്പെട്ട് വന്നത് എന്നാണോ പറയുന്നത്?
അതെ അതെ, അത്തരം കൾച്ചർ. ഇപ്പോൾ റഹ്മാൻ സാറുമായിട്ട് 100% ശബ്ദം സാമ്യമുള്ള ഒരാളൊന്നല്ല ഞാൻ.
അല്ല.
പക്ഷേ എന്നാലും ഒരേ ജോണറിൽ വരുന്ന, പണ്ട് എന്നായിരുന്നു വെച്ചാൽ കുറേയും കൂടി നമ്മൾ പറയുന്ന പോലെ വിധു പ്രതാപ് അതുപോലെയുള്ള സിംഗേഴ്സിൻ്റെ ഒരു ശബ്ദം ഉണ്ടല്ലോ, നമുക്കൊരു മെലഡികൾ പാടുന്ന ഒന്ന് അടഞ്ഞ മൂക്കൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളൊരു ശബ്ദമായിരുന്നു.
ഉം, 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 ഉം,
ഞാനത് കുറവ് പോലെ പറയില്ല കേട്ടോ, നമ്മുടെ മെലഡി പാട്ടുകാർ പൊതുവെ പാടുമ്പോഴുള്ളൊരു സൗകുമാര്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ശബ്ദമായിരുന്നു.
ഉം, ഉം. അതെ, അതെ, ആ, ഓ. ആ, ആ, അതെ, അതെ. ഓ.
പിന്നെ വല്ലാതെ ഹൈ ഒന്നും എന്നെ കൊണ്ട് പാടാൻ പറ്റില്ലായിരുന്നു അന്ന്.
ഉം.
എന്നാൽ ഹൈ ഒക്കെ പാടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ. ഇപ്പോൾ ഈ പോസ്റ്റിൽ FB-യിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നതായിരുന്നു, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നു, ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതിൽ വന്ന മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നതാണ്, അതിലെവിടെയോ ഒരു അഹങ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്ന പോലെ, അതായത് ഞാൻ ഇന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ട് പറയാം എന്ന് കരുതിയതാണ്, ഞാൻ എന്തെങ്കിലും ഒന്ന് ആവട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഇത് മൂടി വെച്ചതാണ് എന്നാണ് അങ്ങ് പറയുന്നത്. ഇപ്പോൾ നിഖിൽ പ്രഭ എന്തെങ്കിലും ആയോ അല്ലെങ്കിൽ ഇതെവിടെയെങ്കിലും എത്തിയോ എന്നുള്ളൊരു കോൺഫിഡൻസ് ആണോ, എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, എന്തെങ്കിലും ആവുക എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ, അങ്ങനെ ഒരു മനുഷ്യനുണ്ടാവില്ല.
ആ,
നമുക്ക് തൃപ്തി എന്ന് പറയുന്ന ഒരു സാധനം ഒരു മനുഷ്യനുണ്ടാവില്ലല്ലോ.
ആ,
എനിക്ക് ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് ഒരു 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 വീട് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ വീട് വെക്കാൻ തോന്നും, ഒരു കാറ് വാങ്ങിയാൽ അതിലും വലിയ കാറ് വാങ്ങാം.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളെവിടെ എത്തുന്നില്ല. പക്ഷെ ഞാൻ എത്തിയെന്ന്, ഞാനിതിൽ സംതൃപ്തനാണ്. ഞാൻ നാലാളറിയുന്നതിൽ സംതൃപ്തനാണ്. നാലേ നാലാൾ അറിഞ്ഞാൽ മതി. അപ്പം പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ടുള്ളൊരു
ആ, അതെ, നാലല്ല, 40 ലക്ഷത്തിനേക്കാൾ മേലെ ആളുകൾ അറിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് അതെ, അത് അത് വേറെ കാര്യം.
ഏ?
പക്ഷെ എനിക്ക് എതിരഭിപ്രായങ്ങളുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, 100-400 കോടി ആസ്തി ഉണ്ടായിരുന്നു.
ഉം.
ഇതൊക്കെ ഒരു അവിടുന്ന് ഇവിടുന്ന് വായിച്ച അറിവുകൾ മാത്രമല്ല. കലാഭവൻ മണി എന്ന് പറയുന്നൊരു ഗായകൻ അല്ലെങ്കിൽ അഭിനേതാവ്, അദ്ദേഹം മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേയും അദ്ദേഹം പാടിയിട്ടുള്ള കാശ് ലക്ഷങ്ങൾ പ്രതിഫലം മേടിക്കുന്ന വേദിയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴയ കാലങ്ങളും പഴയകാല ദാരിദ്ര്യങ്ങളും അച്ഛൻ്റെ അവസ്ഥകളും പറഞ്ഞ് കരഞ്ഞിട്ടാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്.
ആ, അതെ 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 അതെ, തീർച്ചയായിട്ടും.
അത് അദ്ദേഹത്തിൻ്റെ അതൊരു കുഴപ്പമായിട്ടല്ല ഞാൻ പറയുന്നത്.
അതെ അതെ.
അത്
പക്ഷെ മരിക്കുന്നത് വരെ അദ്ദേഹം ദരിദ്രനായിരുന്നു.
അതെ, മരിക്കുന്നത് വരെ അദ്ദേഹത്തിന് കരയണമെങ്കിൽ പഴയ ദാരിദ്ര്യം പറയണമായിരുന്നു, അച്ഛൻ്റെ അവസ്ഥകൾ പറയണമായിരുന്നു.
ആ, അതെ.
ഞാൻ അതൊരു കുറവുകളോ അതായിട്ടല്ല കേട്ടോ, ഇതിനും താഴ്ത്ത് കമൻറ്റുകൾ വരും.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പക്ഷേ അതുപോലെ പല സിംഗേഴ്സുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് അവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല.
ആ, ആ.
അവരെല്ലാവരും ഇപ്പോഴും ഞാൻ പണ്ട് പന്തൽ പണിക്ക് പോയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, ഞാൻ അതുപോലെ ജീപ്പിൽ കയറിയിട്ട് ഞാൻ എന്നിട്ടാണ് പോയത് എന്നൊക്കെ പറഞ്ഞു.
ഏ.
അപ്പം ഞാൻ ഒരിക്കലും ഞാൻ ഒരു ചെറിയ സാധാരണ കുടുംബത്താണ് വന്നത്, എൻ്റെ അച്ഛൻ ഓട്ടോറിക്ഷക്കാരനായിരുന്നു എന്നോ അല്ലെങ്കിൽ എൻ്റെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥയല്ല. നമുക്ക് എനിക്കിത് പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരുന്നത്, മണ്ണാർക്കാടുള്ളൊരു സുഹൃത്ത്, അവൻ എന്നെ കാണാൻ വന്നു.
ഉം, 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 ഉം,
അത് ദരിദ്രനായ ഒരു പയ്യനാണ്.
ഉം,
അപ്പോൾ അവൻ വന്ന് ഒരു പാട്ട് കേൾപ്പിച്ചു, ചേട്ടാ ഞാൻ ചെയ്ത പാട്ടാണെന്ന് പറഞ്ഞിട്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്.
ഉം, ഉം,
അപ്പോൾ അത് കേൾപ്പിച്ച് നല്ല പാട്ടാണല്ലോടാന്ന് ഞാൻ പറഞ്ഞു.
ഉം,
ആ അപ്പോൾ വാടാ നമുക്കൊരു ചായ കുടിച്ചിട്ട് സംസാരിക്കാമെന്ന്. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് ചേട്ടാ, ഞാനൊരു ഇങ്ങനെ ഒരു ഓല വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം,
ഓല വീടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആണല്ലേ, കുഴപ്പമില്ലടാ, നമുക്കൊരു പണിയാം, ഈ പാട്ട് ഞാനങ്ങ് ചെയ്തുതരാടാ.
ഉം. ആ, ഉം, ഉം, ഉം,
അങ്ങനെ സൗഹൃദത്തിൽ പറഞ്ഞു, നീ ഇതിന് പ്രൊഡ്യൂസറെ തപ്പൊന്നും വേണ്ട, ഞാൻ ചെയ്തുതരാം, നീ കൊണ്ടുപോകുന്നു.
ഉം, ഉം,
അവന് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇവൻ അവൻ്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്തു കൊടുത്തു.
ഉം, ഉം,
ഇത് ഇവൻ ഇവൻ്റെ സുഹൃത്തിന് വേറൊരു സുഹൃത്തിനോട് പറഞ്ഞിട്ട് ഇതുപോലെ മണ്ണാർക്കാട്ടിലെ വേറൊരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഒരു പാട്ട് കേൾക്കുമെന്ന് പറഞ്ഞു.
ഉം,
ആ പാട്ട് കേട്ടു. പാട്ട് അവൻ ചെയ്ത പാട്ട് ഒന്നിനും കൊള്ളാത്ത പാട്ടായിരുന്നു, വേറെ പയ്യൻ.
ഉം. ഓ.
അപ്പം അവൻ എന്നോട് എടുത്ത വഴിക്ക് പറയാം, ചേട്ടാ എൻ്റെ വീട് ഒരു ഓട് വീടാണ് ചേട്ടാ എന്ന് പറയാം. അവൻ ഞാൻ പറഞ്ഞിടാ, നീ ഓട് വീടാണ്, നീ കൂലിപ്പണി എടുത്തിട്ട് പോയിട്ട് ജോലി ചെയ്തിട്ട് അതൊരു ടെറസ് വീടാക്ക്, എന്നിട്ട് നീ ആൽബം ഉണ്ടാക്കാൻ പോകുന്നു.
ഉം, ഉം.
എന്ന പോലെ നമുക്ക് ചില ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ, ഈ ഒരു ദുഃഖം പറഞ്ഞ് ദുരിതം പറഞ്ഞ് അറ്റൻഷൻ സീക്കിങ് പറയുന്ന ഒരു കാര്യത്തിനോട് ഭയങ്കര എതിരഭിപ്രായമുള്ള ഒരാളാണ്.
ഏ, ആ, ആ,
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ നല്ല കാലം പറഞ്ഞ് ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് ചെയ്തു, കാര്യം ചെയ്തു.
ഉം,
ഞാൻ ഇതൊന്നും ജനങ്ങളെ കൊട്ടിപ്പാടേണ്ട കാര്യമില്ല. ഞാൻ എന്താണ് അത് ജനങ്ങൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ എൻ്റെ ഷോയുടെ എണ്ണം കുറഞ്ഞാൽ നാട്ടുകാരെ എനിക്ക് വയ്യ, എൻ്റെ ഹാർട്ടിലൊരു കിഡ്നി വളരുന്നുണ്ട് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ എനിക്കൊരു അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അങ്ങനെയുള്ള ക്ലാപ്സും ഞാൻ ഇന്ന് വരെ ഒരു വേദിയിൽ പോയിട്ട് എനിക്കൊരു കയ്യടി തരാമോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
ഞാൻ ഒരുപാട് വേദികൾ ഇപ്പോൾ ഗൾഫ് ഷോസ് 10-64 ഗൾഫ് ഷോസിൽ പാടിയിട്ടുള്ള ഒരാളാണ് ഇന്ന്.
അത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് നിഖിൽ പ്രഭ പാടുന്ന ടൈമിലൊക്കെ ആ പാടി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പാടുന്നതിന്റെ ഇടയിലൊക്കെയാണ് ജനം കൈയടിക്കുന്നത്. അത് ആത്മാർത്ഥമായിട്ടുള്ള കൈയടികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഇവിടെ ഏതെങ്കിലും ഒരു ആളുകളിപ്പോൾ നമ്മൾ കാണുന്ന ഒരവസ്ഥ, സ്റ്റേജിൽ ഇങ്ങോട്ട് വന്ന് മൈക്ക് പിടിച്ച അപ്പ ചോദിക്കുന്നത് എന്തായാലും കൈയടിക്കാത്തത് കൈയടിക്കൂ എന്നാണ്.
അതെ,
അങ്ങനെ പറഞ്ഞ് കൈയടിപ്പിക്കേണ്ടതല്ലല്ലോ ശരിക്കും കലാകാരന്മാരെന്ന് പറഞ്ഞാൽ.
അല്ല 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 അല്ല, അതാണ് വ്യത്യാസം.
അപ്പൊ അതില് വളരെ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നിയിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ.
അതെ, അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് പല വേദികളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് ഞാനൊരു ഗാനമേളയ്ക്ക് പോലും പാടി പരിചയമുള്ള ഒരാളല്ല.
ഉം. അതെ
അങ്ങനെയാണ് നമ്മൾ വലിയ ഷോസിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സൗണ്ട് എഞ്ചിനീയേഴ്സിനെയാണ്.
അതെ. ഉം.
ഞാൻ പൊതുവെ തൊട്ട് നെറുവിൽ വെക്കുന്ന ആളല്ല, അങ്ങനത്തെ വിശ്വാസങ്ങളുള്ള ആളല്ല.
ആ.
അങ്ങനെ മനസ്സുകൊണ്ട് തൊട്ട് നെറുവിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു ഷോയിലെ ഏറ്റവും ഞാൻ ബഹുമാനിക്കുന്ന അതിലെ സൗണ്ട് എഞ്ചിനീയറാണ്.
ആ. ഓ.
അപ്പോൾ നമ്മൾ പല ഷോസിന് ചെല്ലുമ്പോൾ സൗണ്ട് എഞ്ചിനീയർ പറയും, 7 മണിക്ക് പരിപാടിക്ക് പറയും, നിങ്ങൾ 3 മണിക്കൊന്ന് സൗണ്ട് ചെക്ക് ചെയ്യണമെന്ന് പറയും.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ ഷോയ്ക്ക് പോലും ഞാൻ 3 മണി എന്ന് പറഞ്ഞാൽ 2:30-ക്ക് ഞാൻ റെഡിയായി കുളിച്ച് ഫ്രഷായി
ഉം. ഉം.
ഹോട്ടൽ ലോബിയിൽ ഞാൻ പോയി നിൽക്കും.
ഉം.
എന്നിട്ട് അപ്പോൾ ആരും റെഡി ആയിട്ടുണ്ടാവില്ല, പലരും കറങ്ങി തിരിഞ്ഞ് അവരുടെ റൂമിലേക്ക് വരാൻ പോണേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ പറയും, എനിക്ക് ഒരു വണ്ടി വിട്ട് തരാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഏയ് 3 മണി എന്ന് പറഞ്ഞാൽ 2:50 ഞാൻ സൗണ്ട് എഞ്ചിനീയറുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. ഞാൻ പറയും, സാർ ഞാൻ റെഡിയാണ്.
ഉം. ഉം.
അവിടെ നോക്കും. അത്യാവശ്യം സമയമെടുത്ത് നമ്മളെ പരിമിതികളും നമ്മുടെ അഡ്വാൻറ്റേജസൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് സൗണ്ട് ചെക്ക് ചെയ്ത് കുട്ടപ്പനായി കംഫർട്ടായിട്ട് നമ്മളൊരു 4 മണിക്ക് തിരിച്ചു പോരാൻ നേരത്ത് ഇവരാരും അവിടെ എത്തിയിട്ടുണ്ടാവില്ല.
ഉം.
എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ പാവം എഞ്ചിനീയർ കഷ്ടപ്പെട്ടിട്ട് 7 മണിക്ക് ഷോ തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് കണ്ണിന്ന് വെള്ളം വരും. ഇദ്ദേഹം ഇത് സെറ്റാക്കി വരാനൊരു 6-ഓ 7-ഓ പാട്ട് കഴിയാതെ പുള്ളിക്ക് പറ്റില്ല. ഈ 6-7 പാട്ടിൻ്റെ ഇങ്ങനെ ഗുസ്തി പിടിച്ചിട്ടുണ്ടാവാതെ ജനങ്ങൾക്ക് രസിക്കാത്ത ഈ പാട്ടുകൾ പാടുന്ന ഗായകർ അവർക്ക് കയ്യടി കിട്ടാത്തതിന് എന്നിട്ട് ഗത്യന്തരമില്ലാതെ പറയാണ് കയ്യടി തരും. പക്ഷെ ഭാഗ്യവശാൽ നമ്മളും ആ എഞ്ചിനീയറും തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആത്മീയമായ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ചെന്ന് മൈക്ക് ചുണ്ടോട് വെച്ചിട്ട് നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കുമ്പോൾ പ്രേക്ഷകൻ അറിയാതെ കയ്യടി വീഴണം.
ഉം.
അതാണ് സത്യത്തിൽ കലയുടെ ഇത്. അല്ലാതെ ഞാൻ അത്ര വലിയ ഗായകനാണെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഞാൻ നല്ലൊരു ഡെഡിക്കേറ്റീവ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ആ മേഖലയിൽ. അതിനുള്ള റിസൾട്ട് കിട്ടുന്നു, അത്രയേ ഉള്ളൂ.